മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
കേരളത്തിനാവശ്യമായ ഒരു പദ്ധതി പോലും പ്രഖ്യാപിക്കാൻ കഴിയാതെയാണ് എൽഡിഎഫ് സർക്കാർ കോടികൾ ധൂർത്തടിച്ച് 10-ാം വാർഷികം ആഘോഷിക്കുന്നതെന്നും ഈ സർക്കാരിനെ കൊണ്ട് ജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരവുമില്ലെന്നും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ്. ബി.ജെ.പി വേലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഹമ്മദ് റിയാസ് ടൂറിസത്തിന്റെ മന്ത്രിയാണ്. സ്മാർട്ട് സിറ്റിയും ടൂറിസം വകുപ്പും തമ്മിൽ എന്താ ബന്ധം? സ്മാർട്ട് സിറ്റിയും തദ്ദേശ ഈ പൊതുമരാമത്ത് വകുപ്പും തമ്മിൽ എന്താ ബന്ധം? ഒരു ബന്ധവുമില്ല. പിന്നെ എന്തിനാണ് ആ ഫ്ലക്സിലെല്ലാം മുഹമ്മദ് റിയാസിന്റെ പടം വെച്ചത്? ആ പരിപാടി അധ്യക്ഷനായി എന്തിനാണ് മുഹമ്മദ് റിയാസിനെ വിളിച്ചത്? മുഖ്യമന്ത്രി ഉദ്ഘാടകൻ, മുഹമ്മദ് റിയാസ് അധ്യക്ഷൻ. അതുകൊണ്ടാണ് എം.ബി. രാജേഷ് ആ പരിപാടിയിൽ പങ്കെടുക്കാതെ പിണങ്ങിപ്പോയത്. രാജേഷിന്റെ ചോദ്യം ന്യായമാണ്. പിണറായി വിജയനോട് ചോദിക്കാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ എം.ബി. രാജേഷ് പറയാതെ പറഞ്ഞൊരു കാര്യം, ഞാൻ അധ്യക്ഷത വഹിക്കേണ്ട ഒരു ചടങ്ങിൽ എന്തിനാണ് മുഹമ്മദ് റിയാസിനെ കൊണ്ടിരുത്തിയത്? എന്തിനാണ് ഈ അരിയിട്ടു വാഴ്ച? എനിക്ക് ശേഷം ഈ കേരളത്തിൽ എൽഡിഎഫിനെ നയിക്കേണ്ടത് ഇന്നയാളാണ് എന്ന് പറയാൻ വേണ്ടി പിൻവാതിലിലൂടെ എന്തിനാണ് ഈ സർക്കാർ പരിപാടികളിൽ മുഹമ്മദ് റിയാസ് എന്ന മന്ത്രിയെ അരിയിട്ട് വാഴ്ത്തുന്നത് എന്ന് ചോദ്യം ഉയരുന്നത് സിപിഎമ്മിനകത്താണ്. പരിപാടി വേറെ ആവശ്യമില്ല സത്യത്തിൽ. പക്ഷെ സർക്കാരിന്റെ വാർഷികാഘോഷം എന്ന് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ ധൂർത്തടിക്കുകയാണ്. ഈ സർക്കാർ മറുപടി പറയേണ്ടത്, നിങ്ങൾ 9-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ ഒരു വികസന പദ്ധതി നിങ്ങൾ ആരംഭിച്ചോ? ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനത്തിന് നിങ്ങൾ തുടക്കം കുറിച്ചോ? കേരളത്തിലെ ഏതെങ്കിലും അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ആവശ്യങ്ങൾ പരിഹരിച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിച്ചു? 3 മാസക്കാലം ആശാവർക്കർമാർ സമരം നടത്തിയത് 100 രൂപ കൂട്ടിക്കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ഈ 100 കോടിയിൽ 23,000-ത്തിലേറെ വരുന്ന, 26,000-ത്തോളം വരുന്ന കേരളത്തിലെ ആശാവർക്കർമാർക്ക് 100 രൂപ കൂട്ടിക്കൊടുത്താൽ നിങ്ങൾക്കൊരു വർഷം എത്ര രൂപയാകും? ഈ 100 കോടിയുടെ ആവശ്യമില്ലല്ലോ. ആ 100 കോടി രൂപയുടെ നാലിലൊന്നുണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിലെ കുറെ കലാകാരന്മാർക്ക് നിങ്ങൾ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുത്ത പണമുണ്ടായിരുന്നുവെങ്കിൽ ആശാ വർക്കർമാർക്ക് നിങ്ങൾക്ക് 100 രൂപ കൂട്ടി കൊടുക്കാമായിരുന്നല്ലോ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം കുടുംബത്തിന് വേണ്ടി മാത്രമാണ് ഭരണം നടത്തുന്നത്. 100 രൂപയുടെ വർധനവിന് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ ആവശ്യം പരിഗണിക്കാത്ത മുഖ്യമന്ത്രി മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന്റെ പ്രമോഷന് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് കോടികളാണ് ചെലവഴിക്കുന്നത്. മറ്റു മന്ത്രിമാരുടെ വകുപ്പുകളിൽ നടക്കുന്ന ഉദ്ഘാടനങ്ങളിൽ പോലും മുഹമ്മദ് റിയാസിനെ അധ്യക്ഷനാക്കുന്ന മുഖ്യമന്ത്രി തനിക്ക് ശേഷം സിപിഎമ്മിൽ മരുമകന് സ്ഥാനം ഉറപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാ മേഖലകളിലും ഇടതുപക്ഷ സർക്കാർ പരാജയമാണ്. വയനാട് ദുരിതബാധിതരുടെ പുനരധിവാസം നടപ്പിലാക്കാൻ ഒരു വർഷമായിട്ടും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കുവാൻ സാധിച്ചെന്നും കേരളത്തിലും ബിജെപി വലിയ ശക്തിയായി മാറിയെന്നും എം ടി രമേശ് പറഞ്ഞു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സനിൽകുമാർ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത, ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കുടിയേടത്ത്, സെക്രട്ടറി നിത്യ സാഗർ, മണ്ഡലം പ്രസിഡന്റ് ജിത്തു തയ്യൂർ, ഇ ചന്ദ്രൻ, സുമൻ തയ്യൂർ, രേഷ്മ സുധീഷ്, മുകുന്ദൻ, യദു കൃഷ്ണൻ, ടി ജി സുരേഷ്, സുജീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മുതിർന്ന പ്രവർത്തകരെ ആദരിച്ചു. News bureau, Erumapetty.
You are watching VCV News.